ഹരിയാന ആര് ഭരിക്കുമെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി വരുന്നത്. വരുന്ന ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരും. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിലെ ജനങ്ങൾ ബൂത്തിലേക്ക് എത്തുന്നത്. അവസാനവട്ട പ്രചരണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ബി ജെ പിയേക്കാൾ എന്തുകൊണ്ടും നാല് ചുവട് മുന്നിലാണ് കോൺഗ്രസ് പാർട്ടി. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പലതും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഒന്നാമത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യത്തിൽ നിന്നും ബി ജെ പിയുടെ അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്ത് പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. ഇതിനു പുറമെ ഗുസ്തി താരങ്ങളുടെ സമരവും കർഷക സമരവും കോൺഗ്രസിനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒടുവിൽ ഒറ്റയടിക്ക് മുൻമന്ത്രി അടക്കം എട്ട് വലിയ നേതാക്കളാണ് ബി ജെ പി വിട്ടിരിക്കുന്നത്. സീറ്റ് വീതം വെക്കുന്നതിലെ പ്രശ്നങ്ങളാണ് ബി ജെ പിക്ക് തലവേദന സമ്മാനിക്കുന്നത്. പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് പാർട്ടിക്കുള്ളിലുണ്ടായത്. ഇതോടെ നേതാക്കൾ കൂട്ടമായി ബി ജെ പിയോട് ബൈ പറയുകയായിരുന്നു. കോൺഗ്രസും ജാട്ട് പാർട്ടികളും വിളവ് കൊയ്ത മണ്ണിൽ ബി ജെ പി വൈകിയാണ് വേരുറപ്പിച്ചത്. പഴയ ഉപപ്രധാനമന്ത്രി ദേവിലാലും മകൻ ഓം പ്രകാശ് ചൌട്ടാലയും മാറി മാറി ഹരിയാന ഭരിച്ചു. ഭജൻലാലിനെയും മറ്റും ഒഴിവാക്കി ജാട്ട് നേതാവായ ഭൂപീന്ദർ ഹൂഡയെ മുന്നിൽ നിർത്തി രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് ഹരിയാന തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗത്തിൽ അത് കൈവിട്ടു. പഴയ ജാട്ട് ഫോർമുല തന്നെ കോൺഗ്രസ് വീണ്ടും പയറ്റുകയാണ്. ജാട്ടിതര വോട്ടുകളെ ആശ്രയിച്ചാണ് ഹരിയാനയിൽ ബി ജെ പി വളർന്നതും അധികാരം നേടിയതുമെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഹാട്രിക് ജയത്തിന് ഇക്കുറി കയ്യിലുള്ള ആയുധങ്ങൾ മതിയാകുമോ എന്നതാണ് ബി ജെ പി ഭയക്കുന്നത്. സംസ്ഥാന ഭരണം പിടിച്ച് ഉത്തരേന്ത്യയിൽ തിരിച്ചു വരാൻ കോൺഗ്രസിന് മുന്നിലുള്ള ഒരു സുവർണാവസരമാണ് ഹരിയാന കാത്തുവച്ചിരിക്കുന്നത്. കോൺഗ്രസിന് അനുകൂലമായ തരംഗം ഹരിയാനയിൽ ഉണ്ടെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് പോലും തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ അഞ്ച് സീറ്റ് ജയിച്ചതിന്റെ ആത്മവിശ്വാസമുണ്ടെങ്കിലും കോൺഗ്രസ് ക്യാമ്പ് പൂർണ്ണമായും സജ്ജമായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഭൂപേന്ദർ സിംഗ് ഹൂഡ പക്ഷവും ദളിത് നേതാവായ കുമാരി സെൽജ നേതൃത്വം നൽകുന്ന വിഭാഗവും തമ്മിലുള്ള ചേരിപ്പോര്, ദളിത് പാർട്ടികളെ ഒപ്പം നിർത്തി J J P, I N L D തുടങ്ങിയ പാർട്ടികൾ നടത്തുന്ന പൊതു പരീക്ഷണം, ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ പിടിക്കുന്ന വോട്ട് തുടങ്ങിയവ കോൺഗ്രസിനെ വെല്ലുവിളി തീർക്കുന്നുണ്ട്. പാർട്ടിക്ക് സാധ്യത കുറഞ്ഞ സീറ്റിലാണെങ്കിൽ പോലും ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ അവതരിപ്പിച്ച് കോൺഗ്രസ് കയ്യടി വാങ്ങിയതാണ്. എൺപത്തി ഒൻപത് സീറ്റിലും ആപ്പ് മത്സരിക്കുന്നുണ്ടെങ്കിലും പഞ്ചാബ്, ഡൽഹി എന്നിവയോട് ചേർന്ന് കിടക്കുന്ന ചില സീറ്റുകളിൽ ഒഴിച്ചാൽ കാര്യമായ നേട്ടം ഉണ്ടാകില്ലെന്നതാണ് സൂചന. ഹരിയാന പാർട്ടികളായ J J P, I N L D, Lokhit party എന്നിവ ഒന്നോ രണ്ടോ സീറ്റുകളിലൊക്കെ ഒഴികെ കാര്യമായ മത്സരത്തിന് സാധ്യതയില്ല. ആസാദ് സമാജ് പാർട്ടിയുമായി ചേർന്ന് ജെ ജെ പിയും ബി എസ് പിയുമായി ചേർന്ന് I N L ഡിയും മത്സരിക്കുന്നുണ്ട്. ജാട്ട്, ജാട്ടിതരം എന്നിങ്ങനെ രണ്ട് തരം വോട്ട് ബാങ്കുകളെ ചുറ്റിപ്പറ്റിയാണ് ഹരിയാന രാഷ്ട്രീയം നിൽക്കുന്നത്. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കൊപ്പം ബ്രാഹ്മണ വോട്ടുകൾ കൂടി ചേരുന്നതാണ് ജാട്ടിതര വോട്ടുകൾ. ഭൂപീന്ദർ ഹൂഡ എന്ന ജാട്ട് നേതാവിനെ വിശ്വാസത്തിലെടുത്തുള്ള പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന പിന്നോക്ക കാർഡിന്റെ നേട്ടം കൂടി കോൺഗ്രസിന്റെ മുപ്പതിലധികം സീറ്റുകൾ ഇപ്പോഴേ ഉറപ്പു നൽകുന്നുണ്ട്. ജാട്ടിതര വോട്ടുകളുടെ ഏകീകരണം ഉറപ്പാക്കുകയാണ് ബി ജെ പിയുടെ വിജയമന്ത്രം. എന്നാൽ കർഷകർ ഒറ്റക്കെട്ടായി എതിർത്ത് നിൽക്കുന്നതോടെ ഏക പോംവഴിയും ബി ജെ പിക്ക് മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്.